വിനായക ചതുർത്ഥി ദിനത്തിന്റെ ഭാഗമായി മാനന്തേരി വണ്ണാത്തിമൂല ഗണേശ സേവാ സമിതിയുടെ ആഭിമുഖ്യത്തിൽ വിപുലമായ പരിപാടികളോടെ ഗണേശോത്സവം സംഘടിപ്പിക്കും. സെപ്റ്റംബർ ഏഴ് ശനിയാഴ്ചയാണ് പരിപാടി സംഘടിപ്പിക്കുക. ശനിയാഴ്ച രാവിലെ വിഗ്രഹ പ്രതിഷ്ഠയോടുകൂടി ഗണേശോത്സവം ആരംഭിക്കുമെന്ന് ഭാരവാഹികൾ കൂത്തുപറമ്പിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
മാനന്തേരി വണ്ണാത്തിമൂല ഗണേശ സേവാ സമിതിയുടെ ആഭിമുഖ്യത്തിൽ ഈ വരുന്ന സെപ്റ്റംബർ ഏഴാം തീയതി ശനിയാഴ്ച വിനായക ചതുർത്ഥി ദിനത്തിൽ ഗണേശോത്സവമായി ആഘോഷിക്കുകയാണ്. വണ്ണാത്തിമൂലയിൽ നിന്നും ആരംഭിക്കുന്ന നിമജ്ജന ഘോഷയാത്ര മാനന്തേരി ഞാലിൽ എത്തി അവിടെ നിന്ന് തിരിച്ച് വണ്ണാത്തിമൂല മിഥിലാപുരിയിൽ വിഗ്രഹ നിമജ്ജനം നടത്തുകയാണ്. നമുക്കറിയാം, ജന്മാഷ്ടമി ദിനം പോലെ തന്നെ നമ്മുടെ കേരളത്തിലും ഗണപതി ഭഗവാന്റെ ജന്മദിനം വളരെ വിപുലമായ പരിപാടികളോടെ ഇപ്പോൾ ആഘോഷിക്കുകയാണ്. പക്ഷേ ഈ വർഷം വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ എല്ലാ സ്ഥലത്തും, കേരളത്തിൽ എല്ലാ സ്ഥലങ്ങളിലും പരിപാടികൾ വളരെ ലളിതമായ രീതിയിലാണ് നടത്തുന്നത്.
രാവിലെ അഞ്ചിനും ഏഴിനും മധ്യേ വിഗ്രഹ പ്രതിഷ്ഠയോടുകൂടിയാണ് പരിപാടിക്ക് തുടക്കമാവുക. തുടർന്ന് തന്ത്രി വിനോദ് കുമാറിന്റെ കാർമ്മികത്വത്തിൽ ഗണപതി ഹോമം നടക്കും. ഉച്ചയ്ക്ക് അന്നദാനം ഉണ്ടാവും. തുടർന്ന് വൈകുന്നേരം അഞ്ചു മണിക്ക് വിഗ്രഹ നിമജ്ജന ഘോഷയാത്ര ആരംഭിച്ച് മാനന്തേരി ഞാലിൽ ടൗൺ പ്രദക്ഷിണം ചെയ്ത് വണ്ണാത്തിമൂലയിൽ സമാപിക്കും. ഗണേശ സേവാ സമിതി ആഘോഷ പ്രമുഖ് എ ധനീഷ്, ഇ വിനോദൻ, അഡ്വക്കേറ്റ് ഷൈമ മഹേഷ്, ഷിജു പാലക്കൂൽ എന്നിവർ കൂത്തുപറമ്പിൽ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.